ഉദ്ദേശം ഒരു 11 മണിയോട് കൂടി ആണ് ഈ സംഭവം ഉണ്ടാകുന്ന. ഒരു my bus എന്ന് പറയുന്നൊരു ബസ്സാണ് അത്. ഒച്ച കേട്ടാണ് ഞങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. ഇവിടെ ഞാൻ ഇറങ്ങി ചെല്ലുമ്പോഴത്തേനും ഇവിടെ ഒരു മൂന്നാല് ഓട്ടോക്കാർ ഇവിടെ നിന്ന് വർത്താനം പറയുന്നുണ്ടായിരുന്നു. അതിന്റെ അകത്ത് ഒരാൾ ഇവിടെ വർത്താനം പറഞ്ഞിട്ട് ഓട്ടോയിൽ കയറുമ്പോഴാണ് ഈ വണ്ടിക്കിട്ട് വന്ന് ഇടിക്കുന്നതെന്നാണ് പറഞ്ഞത്. അന്നേരം ഇറങ്ങി എല്ലാവരും ഒക്കെ ചെല്ലുമ്പോഴത്തേന് ഡ്രൈവർ വണ്ടിയിലെ സീറ്റിൽ പുറകോട്ട് മറിഞ്ഞ് ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. അപ്പം ആൾക്കാർ ഓടി വന്ന് എങ്ങനെയോ മറ്റുള്ള ആളോ എങ്ങനെയോ ബ്രേക്ക് വിട്ടു, അതാണ്ട് ചെയ്തു, അങ്ങനെയാണ് വണ്ടി നിന്നത്. ഇല്ലെങ്കിൽ ഇത് എന്റെ കടയ്ക്കകത്തോട്ട് കയറി വരേണ്ടതാണ്. ഒരു 8 അടിയും കൂടെ കയറിയാൽ എന്റെ കടയ്ക്കകത്ത് കയറി വരും.
അതാണെന്ന് ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ പോട്ടെ, വണ്ടി.